ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മുടിക്ക് കരുത്തും തിളക്കവും നൽകുന്ന, അതുപോലെ തന്നെ മുടി വേഗത്തിൽ വളരാൻ സഹായിക്കുന്ന കുറച്ച് പഴങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഫ്രൂട്ട് എന്ന് പറയുന്നത് പപ്പായയാണ്. വൈറ്റമിൻ എ, സി, ഇ എന്നിവയാൽ സമ്പന്നമായ പപ്പായ നിങ്ങളുടെ രോമകൂപങ്ങളെ പോഷിപ്പിക്കുകയും ആരോഗ്യകരമായ കോശ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. പപ്പായയിലെ പാപ്പൈൻ എൻസൈം നിങ്ങളുടെ തലയോട്ടിയിലെ മൃതകോശങ്ങളെ നീക്കം ചെയ്യാനും mudi valarchaykk ആരോഗ്യകരമായ അന്തരീക്ഷം സൃഷ്ടിക്കാനും സഹായകമാകും. ഇനി അടുത്ത ഫ്രൂട്ട് സ്ട്രോബെറിയാണ്. വൈറ്റമിൻ സി, ബയോട്ടിൻ, ഇരുമ്പ് എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നതാണ് സ്ട്രോബെറി. ഇവയെല്ലാം തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. വൈറ്റമിൻ സി കൊളാജൻ ഉൽപ്പാദനത്തെ പിന്തുണയ്ക്കുന്നു. കെരാറ്റിൻ സിന്തസിസിൽ ബയോട്ടിൻ സഹായിക്കുന്നു. ഇരുമ്പിൻ്റെ കുറവ് മൂലമുള്ള മുടികൊഴിച്ചിൽ ഇതുവഴി തടയുന്നു. അടുത്ത ഫ്രൂട്ട് പേരയ്ക്കയാണ്. പേരയ്ക്കയിൽ ധാരാളം വൈറ്റമിൻ സി ഉണ്ട്. അതുപോലെ തന്നെ അവശ്യ പോഷകങ്ങളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സിയിൽ കൊളാജൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ രോമകൂപങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. മുടി പൊട്ടുന്നതും തടയുന്നു. തലയോട്ടിയിലെ ആരോഗ്യത്തിനും സ്വാഭാവിക മുടി ലൂബ്രിക്കേഷനായി സെബം ഉൽപ്പാദനത്തിനും സഹായിക്കുന്ന വൈറ്റമിൻ എയും പേരയ്ക്ക നൽകുന്നുണ്ട്. ഇനി അടുത്ത ഫ്രൂട്ട്സ് ബെറീസ് ആണ്. ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, റാസ്ബെറി എന്നിവയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ഫ്രീ റാഡിക്കൽ നാശത്തെ ചെറുക്കുകയും നിങ്ങളുടെ രോമകൂപങ്ങളെ സംരക്ഷിക്കുകയും അതുപോലെ തന്നെ ആരോഗ്യകരമായ തലയോട്ടിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. മുടിയുടെ ആരോഗ്യത്തിന് വൈറ്റമിൻ സിയും മറ്റ് അവശ്യ പോഷകങ്ങളും ഈ ബെറീസ് വാഗ്ദാനം ചെയ്യുന്നു. ഇനി അടുത്ത ഫ്രൂട്ട്സ് ഓറഞ്ചും മുന്തിരിയും നാരങ്ങയുമാണ്. ഓറഞ്ചിലും മുന്തിരിയിലും നാരങ്ങയിലും വൈറ്റമിൻ സി ധാരാളമായിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, വൈറ്റമിൻ സി കൊളാജൻ ഉൽപ്പാദനവും അതുപോലെ തന്നെ ആരോഗ്യകരമായ മുടി വളർച്ചയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. മുന്തിരിയിൽ വൈറ്റമിൻ ബി ട്വൽവും കൂടിയുണ്ട്. ഇത് മുടി കൊഴിച്ചിൽ തടയാനായിട്ട് സഹായിക്കും. ഇനി ലാസ്റ്റ് വൺ പറയുന്നത് വാഴപ്പഴമാണ്. പൊട്ടാസ്യം സമ്പുഷ്ടമായ വാഴപ്പഴം നമ്മുടെ തലയോട്ടിയിലെ ജലാംശം നിലനിർത്താനും വരണ്ടു പോകുന്നത് തടയാനും സഹായിക്കുന്നുണ്ട്. ഇത് നമ്മുടെ മുടി പൊട്ടുന്നതിന് കാരണമാകും. ആരോഗ്യകരമായ മുടി വളർച്ചയെ സഹായിക്കുന്ന വൈറ്റമിൻ ബി സിക്സ് ധാരാളമായി വാഴപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.